ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഫ്ലോറിഡയിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. എല്ലാ വർഷത്തേലും തണുപ്പ് കൂടുതലുണ്ട്. എന്താ പല്ല് കൂട്ടിയിടിക്കുന്നത് തണുപ്പ്. അപ്പോൾ ഞാനിപ്പോൾ ട്രാവൽ ചെയ്യുന്നതിനിടയിലാണ് കേട്ടോ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സമയക്കുറവുകൊണ്ട് തന്നെ. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഒത്തിരി ലോങ് വീഡിയോ ആവാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ കാട് കയറിപ്പോവും. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇത് ലോങ് വീഡിയോ ആണെങ്കിൽ ഞാൻ മിക്കവാറും ഇൻസ്റ്റയിൽ അതിൻ്റെ ചെറിയ പോർഷൻ മാത്രമാണ് പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ ഫേസ്ബുക്കിൽ പോയി കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ സൺഡേ ടോക്കിൽ ഞാൻ സംസാരിച്ചത് ഞങ്ങൾ സ്ത്രീകൾ എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി ജീവിതകാലം മുഴുവൻ അഭിനയിച്ച് ജീവിതം തീർക്കേണ്ടി വരുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻസിൽ എഴുതി, ആൻറ്റി എന്താണ് ഞങ്ങൾ പുരുഷന്മാരുടെ വിഷമത്തെക്കുറിച്ച് സംസാരിക്കാത്തത് എന്ന്. അപ്പോൾ ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. ഈ വീഡിയോ പുരുഷന്മാർ ഈ കാലഘട്ടത്തിൽ സ്ത്രീകളും പുരുഷന്മാരുടെയും ഒരു ചിന്താഗതിയും അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് തന്നെ നമുക്ക് ഇന്ന് സംസാരിക്കാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നിന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ 3 ജനറേഷൻസ്, അതായത് എനിക്ക് മുമ്പുള്ള ജനറേഷൻ, അത് സൈലന്റ് ജനറേഷൻ എന്ന് പറയും. എൻ്റെ ജനറേഷൻ ബേബി ബൂമർ ജനറേഷനാണ്, 1965-ന് മുമ്പ് ജനിച്ചിട്ടുള്ളവർ. പിന്നെ 1965-ന് ശേഷം ജനിച്ച ജെൻ എക്സ്. അപ്പോൾ ഈ 3 ജനറേഷൻസ് ആ കാലഘട്ടത്തിൽ ഉള്ള പുരുഷന്മാരുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷാധിപത്യം, സ്ത്രീകളെയൊക്കെ അടക്കി ഭരിച്ച്, കല്യാണത്തിന് ശേഷമാണെങ്കിലും സ്ത്രീകൾ അവരുടെ ഒരു അടിമ പോലെയാണ്. അവർ പറയുന്നത് എല്ലാം അനുസരിച്ചോളണം. അതുപോലെ തന്നെ അവരുടെ സന്തോഷത്തിനായിട്ട് നമ്മളെല്ലാം ചെയ്തു കൊടുത്തോളണം. ഒരു അടിമയെ പോലെയൊക്കെ തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സൊസൈറ്റിയുടെ കൺസെപ്റ്റ് അത് തന്നെയായിരുന്നു. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷനിൽ താഴെ നിന്നുകൊള്ളണം, പുരുഷന്റെ എത്ര അറിവോ കഴിവോ ഇല്ല, പുരുഷൻ പറയുന്നത് അനുസരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയായിരുന്നു സൊസൈറ്റിക്കും. അതുകൊണ്ട് തന്നെ ഇത് കണ്ടു വളർന്നവരാണ് മിലേനിയൽസും അതുപോലെ തന്നെ ജെൻസിയിലുള്ള കുട്ടികൾ. അപ്പോ ഈ ആൺകുട്ടികളുടെ ചിന്താഗതി എന്താണ്? അവരുടെ പേരൻസിനെ കണ്ടിട്ടുള്ളത് എന്താണ്? അപ്പനാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? അപ്പോ ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരിക്കും. ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളെ അനുസരിച്ചോളും, അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസമായിരുന്നു. പക്ഷേ ഇത് കണ്ടു വളർന്ന പെൺകുട്ടികളുടെ വിശ്വാസം മറ്റൊന്നായിരുന്നു. എൻ്റെ അമ്മയെ പോലെ ഒരു അടിമയായിട്ടുള്ള ജീവിതം എനിക്ക് വേണ്ട, എനിക്കും ആഗ്രഹങ്ങളുണ്ട്, ഇതൊക്കെ നേടിയെടുക്കണമെങ്കിൽ എനിക്ക് വിദ്യാഭ്യാസം നേടണം എന്നുള്ളൊരു ചിന്താഗതി. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടാൻ ശ്രമിച്ചു. അങ്ങനെ അവർ ഉന്നത വിദ്യാഭ്യാസം നേടി. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ജോലിക്കുള്ള അവസരങ്ങളുമായി എന്നുള്ളതാണ്. ഇന്ന് പല പെൺകുട്ടികൾക്കും ജോലിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിൽ വന്ന ആ മാറ്റം, ആ പെൺകുട്ടികളുടെ ചിന്താഗതിയിൽ വന്ന മാറ്റം, കാലം തന്നെയാണ് അവരിൽ ആ മാറ്റം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്.
എന്താ നമ്മൾ പറയുക, ഒരു ഫ്ലഡ് ഗേറ്റ് തുറന്നു വിട്ട പോലെയായി. നമ്മളിപ്പോൾ ഒരു അണകെട്ടി വെള്ളമൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അഴിച്ച് തുറന്നു വിടുമ്പോൾ അത്രയ്ക്കും പ്രഷറോടും ഫാസ്റ്റുമായിട്ടാണ് വെള്ളം ഒഴുകുന്നത് അല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് പെൺകുട്ടികളുടെ കാര്യത്തിൽ. അവരുടെ ചിന്താഗതി അമേരിക്കയിലൊന്നും അത്രയും മാറ്റം വന്നിട്ടില്ല സ്ത്രീകളുടെ ചിന്താഗതിക്ക്. പക്ഷേ നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ അവരത് കണ്ടാണ് ജീവിച്ചത്, ഈ സ്ത്രീകളുടെ ബുദ്ധിമുട്ട് കണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിതിൽ നിന്ന് രക്ഷ നേടണം എന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ പല പെൺകുട്ടികളും ഇന്ന് ചിന്തിക്കുന്നത് അവർക്ക് വിവാഹമേ വേണ്ട എന്നാണ്. കാരണം അവർ കണ്ടിട്ടുള്ള വിവാഹിതയായ ഒരു സ്ത്രീയും ഹാപ്പിയായിട്ട് കാണുന്നില്ല. വിവാഹത്തിന് മുമ്പ് അവർ ഹാപ്പി ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവര് തീരുമാനമെടുക്കുന്നത്, എന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്തിനാണ് ഒരു പുരുഷൻ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് ഓർത്തുകൊണ്ട് തന്നെ അവർ കല്യാണം വേണ്ടെന്ന് പറയുകയാണ്. അഥവാ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ അവർ ഡേറ്റ് ചെയ്തിട്ടാണ് കല്യാണം കഴിക്കുന്നുള്ളൂ. എങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്ന് എനിക്കറിയാം, എന്നെ കെയർ ചെയ്യുന്നുണ്ടോ, എന്നെ റെസ്പെക്ട് ചെയ്യുമോ എന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രമാണ് അവർ കല്യാണത്തിന് തയ്യാറാവുകയുള്ളൂ. അതിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കിട്ടിയൊരു ലൈഫല്ലേ. അതുകൊണ്ട് തന്നെ അപ്പോ ഈ ആൺകുട്ടികൾ അതനുസരിച്ച് അഭിനയിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് വലിയ റെസ്പെക്റ്റോ അല്ലെങ്കിൽ ഒത്തിരി കെയറിങ്ങോ ഒന്നും ആയിരിക്കില്ല. എന്താന്ന് വെച്ചാൽ അവരുടെ ഫാദറിലൊന്നും അവരത് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവരങ്ങനെ ആയിരിക്കില്ല. പക്ഷെ അവര് അത് അഭിനയിക്കണം, എന്നാലാണ് അവർക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞാലും അഭിനയം നിർത്താൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ മിക്കവാറും പെൺകുട്ടികൾ കല്യാണത്തിന് മുമ്പേ ഒരു തീരുമാനമെടുക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് എന്നെ കെയർ ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് അല്ല, ഞാൻ വിചാരിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഞാൻ ഡിവോഴ്സ് വാങ്ങും എന്ന് കല്യാണത്തിന് മുമ്പേ തീരുമാനമെടുക്കുകയാണ്. ഞാനും അങ്ങനെ തീരുമാനിച്ച് കല്യാണം കഴിച്ച ഒരാളാണ് കേട്ടോ. 37 ഇയേഴ്സിന് മുമ്പ് കല്യാണം കഴിച്ച ഒരാളാണ്. ആ കാലഘട്ടത്തിൽ ഞാനന്നത് തീരുമാനിച്ചു, എന്നെ കെയർ ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് അല്ല, എന്നെ അബ്യൂസ് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ ഞാൻ ഡിവോഴ്സ് ചെയ്യും എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം അറേഞ്ച്ഡ് മാരേജ് ആണല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ മാത്രമല്ല, ഞാൻ കല്യാണത്തിന് മുമ്പ് അമേരിക്കയിലായിരുന്നല്ലോ, അതുകൊണ്ടുമാണ് ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് നാട്ടിലെ ആ സമൂഹത്തിന് അത്ര ഭയമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അന്നത് തീരുമാനിച്ചത്. പക്ഷെ എൻ്റെ കാര്യത്തിൽ അതിൻ്റെ ആവശ്യം വന്നില്ല. എന്താണെന്ന് വെച്ചാൽ നല്ലൊരു മനുഷ്യനാണ് എന്നെ കല്യാണം കഴിച്ചത്, വളരെ കെയറിങ് ആയിട്ടുള്ള ഒരാൾ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവർക്ക് ആ സമൂഹത്തിന് പേടിയില്ലാതെയായി മാറിയിരിക്കുന്നു. അപ്പോൾ ഇവര് ഡിവോഴ്സ് വാങ്ങണം, എന്തെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും തീരുമാനിക്കുന്നു. അപ്പോൾ ആൺകുട്ടികൾ അതനുസരിച്ച് അഭിനയിക്കേണ്ടതായിട്ട് വരുന്നു, അവരെ കെയർ ചെയ്യുന്നതായിട്ടും അവരെ റെസ്പെക്ട് ചെയ്യുന്നതായിട്ടും. എന്താണെന്ന് വെച്ചാൽ ഒരു ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇപ്പൊ പെൺകുട്ടി പറയാണ് എന്നെ അബ്യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. എന്താന്ന് വെച്ചാൽ സമൂഹത്തിൽ നമ്മൾ അതാണ് കണ്ടിട്ടുള്ളത്, സ്ത്രീകളെ പീഡിപ്പിക്കുന്നതായിട്ട് അല്ലേ. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ച് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ആരും വിരൽ ചൂണ്ടുന്ന അവന്റെ നേരെയാണ്, അവൻ എന്തോ കുറ്റം ചെയ്തതായിട്ടാണ്. ചിലപ്പോൾ അവൻ നിരപരാധിയായിരിക്കും. പക്ഷെ സമൂഹത്തിൽ പലരും സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ആരും സ്ത്രീകൾ പറയുന്നതാണ് വിശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി കുറച്ചാൾ കഴിഞ്ഞ് ഒരു കുട്ടിയായിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ ആ സ്ത്രീക്ക് ആ കുട്ടിയിലാണ് മുഴുവൻ അറ്റൻഷൻ കൊടുക്കുന്നത്. അതൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരിൽ മാത്രമല്ല, സ്ത്രീകൾ അങ്ങനെയാണ്. ഒരമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിനു മുമ്പ് നമ്മുടെ ഹസ്ബൻഡുമായിട്ടൊരു കണക്ഷൻ വന്നു, അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ കെയർ ചെയ്യുന്നുണ്ട് എന്ന് ഒരു സ്ത്രീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവനോടൊരടുപ്പം വരും. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അടുപ്പം വന്നാലാണ്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ആ കുട്ടിയിലായി ആ സ്ത്രീയുടെ ആ ശ്രദ്ധ മുഴുവൻ അവൻ ഒറ്റപ്പെടുകയാണ്. പിന്നെ കുട്ടി വലുതായി വരുമ്പോഴും അമ്മയോടായിരിക്കും കുട്ടിക്ക് അടുപ്പം. അമ്മയ്ക്കാണ് കുറച്ചുകൂടി ആ കുട്ടികളോട് സ്നേഹമായിട്ട് സംസാരിക്കാനൊക്കെ അറിയാവുന്നത്. അതിലും പുരുഷന്മാർക്ക് ആ ഒരു വീഴ്ചയുണ്ട് അല്ലേ? അവൻ കഷ്ടപ്പെടുന്ന ആരും കാണുന്നില്ലെന്നുള്ളതാണ്. അവനങ്ങനെ ആ കുട്ടികളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്ന്. പക്ഷെ ഒരമ്മയാവട്ടെ, അമ്മ കഷ്ടപ്പെടുന്നത് കൂടെ കൂടെ അമ്മ കുട്ടികളോട് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പുറകെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കരയുന്നവരാണ്. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികളാണെങ്കിലും കൂടുതൽ ആ അമ്മയോടാണ് അടുക്കാറവര്. അപ്പോ ആ സമയത്തും ഒരു പുരുഷൻ ഒറ്റപ്പെട്ടു പോവുകയാണ്. പിന്നെ അവന് ഇമോഷണൽ സപ്പോർട്ടിനായിട്ട് അവന്റെ കുടുംബത്തേക്ക് പോകാൻ പറ്റുമോ? അവന്റെ പേരൻസിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? അപ്പോ അവൻ ഒറ്റപ്പെടുകയാണ്. പക്ഷെ ഈ സ്ത്രീകളെ സംബന്ധിച്ച്, പെൺകുട്ടികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും കല്യാണത്തിന് മുമ്പ് അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ടിന്റെ ആവശ്യമേ ഇല്ല. അവര് സെൽഫ് സഫിഷ്യന്റ് ആണ്, അവര് ഹാപ്പിയാണ്. പെൺകുട്ടികൾ കല്യാണത്തിന് മുമ്പ് അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ പണത്തിന്റെ കുഴപ്പം ഉണ്ടായിരുന്നുള്ളൂ പണ്ടൊക്കെ. ഇപ്പൊ അവർക്ക് ജോലി ഉള്ളതുകൊണ്ട് അവർക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട, ഒരു സപ്പോർട്ടും ഇല്ലാതെ അവർ ജീവിക്കുകയാണ്. അവർക്ക് കൂടുതൽ ഫ്രീഡമാണ്. പക്ഷെ എനിക്ക് ഒരു മകനുണ്ടല്ലോ, ഞാനും ഒരു അമ്മയായതുകൊണ്ട് എനിക്കറിയാം, ഒരു ആൺകുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ തുണയില്ലാതെ വരുമ്പോൾ അവർക്ക് എന്തോ ഒരു ജീവിതം ഒരു പൂർത്തിയാവുന്നില്ല. അവർക്ക് ആ ഒരു കൂട്ടാവശ്യമാണ്. ഇമോഷണൽ സപ്പോർട്ടൊക്കെ അവർക്കാണ് കൂടുതൽ ആവശ്യം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് കല്യാണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി എന്താണ്, ഒരു നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെയാണ്. അവർക്ക് ഒരു ഒറ്റപ്പെടുകയാണ് പിന്നെ അവരുടെ ലൈഫിൽ. ഇതിലൊക്കെ ഒരു പുരുഷനാണ് അതിൻ്റെ ഒരു വിഷമം ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അവന് ജോലി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്.
ജോലിയില്ലാത്ത ഒരു സ്ത്രീ ആളുകൾ അത്ര മോശമായിട്ട് കാണുന്നില്ല. പക്ഷെ ഒരു പുരുഷന് ജോലിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ അതിലും വലിയ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ ഒരു പുരുഷനിൽ കാണുന്നത് അവന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ അവൻ എന്തുമാത്രം പ്രൊട്ടക്ഷൻ നമുക്ക് തരാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രൊട്ടക്ഷന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണമാണ് അല്ലേ? ഇപ്പൊ ഒരു വീട് വെക്കുക, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വാങ്ങുക, അങ്ങനെയുള്ള എല്ലാം വരുന്നത് ഈ പണത്തെ ആശ്രയിച്ചാണ്. അപ്പോ ഒരു സ്ത്രീ നോക്കുന്ന അവളെക്കാൾ സാലറി ഉണ്ടോ അവന്, അവളേക്കാൾ കൂടുതൽ ഇൻകം ഉണ്ടോ എന്നുള്ളതാണ് ഒരു സ്ത്രീ നോക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഒരു പുരുഷന് ജോലിയില്ലാതെ വരികയോ അങ്ങനെയൊക്കെ വരുമ്പോ അവൻ വല്ലാത്ത ഒരു ക്രൈമൊക്കെ ചെയ്യാൻ ഇടയാവുന്നു. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ നേടണം, എന്ത് ക്രൈം ചെയ്തിട്ടാണെങ്കിലും. അങ്ങനെയൊക്കെ പല ആൺകുട്ടികളും അങ്ങനെയുള്ള ഇതിലൊക്കെ പെട്ടുപോകുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇന്ന്. അതിന് പുറമെയാണ് ഇപ്പോ ഈ വ്യാജമായിട്ടുള്ള സ്റ്റോറികൾ പറഞ്ഞുണ്ടാക്കുന്ന പെൺകുട്ടികൾ. കാരണം ഇപ്പൊ നമ്മൾ ആ നിരപരാധിയായ മനുഷ്യനെ ആത്മഹത്യ ചെയ്ത പോലെ വ്യാജമായിട്ട് ഇപ്പോ ഒരു പെൺകുട്ടി എന്ത് തന്നെ പറഞ്ഞുണ്ടാക്കിയാലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ കാണാൻ അവസരം ഉണ്ടായത് കൊണ്ട് നമുക്കറിയാം ആ മനുഷ്യൻ ഒരു നിരപരാധിയാണ്. പക്ഷെ അല്ലാതെ ഒരു മനുഷ്യനെ കുറിച്ച് വ്യാജമായിട്ടുള്ള സ്റ്റോറിയൊക്കെ പറയുക, കേസ് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പല മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ മാനസികമായിട്ട് അല്ലേ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ ആത്മഹത്യ ചെയ്തപ്പോ നമുക്ക് ആ ബുദ്ധിമുട്ട് കൂടുതൽ മനസ്സിലാവുന്നു. പക്ഷെ ഇതിലൊക്കെ ഉള്ളിലൊതുക്കി കഴിയുന്ന സമൂഹത്തെ നേരിടാനുള്ള ബുദ്ധിമുട്ടും ഒക്കെയുള്ള എന്തുമാത്രം പുരുഷന്മാർ കാണും. ഏത് സ്ത്രീയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ അത് സമൂഹം വിശ്വസിക്കുകയാണ്. എന്താന്ന് വെച്ചാ കഴിഞ്ഞ കുറെ ജനറേഷൻസ് ആയിട്ട് നമ്മളതാണ് കാണുന്നത്. ഈ ബസ്സിൽ കയറുമ്പോഴൊക്കെ ഈ സ്ത്രീകളെ മുട്ടാനും കയറി പിടിക്കുന്ന പുരുഷന്മാർ ചിലപ്പോ കുറച്ചു പേരുള്ളായിരിക്കും. അങ്ങനെ പുഴുക്കൂത്ത് വീണ മനുഷ്യർ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്ത്രീ അങ്ങനെ വ്യാജമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യ വിശ്വസിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ പലതും യഥാർത്ഥമായിട്ട് സംഭവിക്കുന്നതായിരിക്കാം. പല ആളുകളും സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും റേപ്പ് ചെയ്യുന്നതൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തില് അതുപോലും ആളുകൾ വിശ്വസിക്കില്ലെന്നുള്ളതാണ്. എന്താന്ന് വെച്ചാൽ ഈ വ്യാജമായി കഥ പറയുന്ന പെൺകുട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെ. ഇപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് കേൾക്കുന്ന സ്റ്റോറിയാണ്, 10 പ്രാവശ്യം ഒരു മനുഷ്യന്റെ കൂടെ പോയിട്ട് ആ മനുഷ്യൻ റേപ്പ് ചെയ്താന്ന് പറയുന്നത് എങ്ങനെയാണ് അല്ലേ? ഇപ്പൊ എവിടെയെങ്കിലും വെച്ചൊരു സ്ത്രീയെ റേപ്പ് ചെയ്യുക, പീഡിപ്പിക്കുക, അങ്ങനെയൊക്കെ അക്രമികളുണ്ട്, അങ്ങനെ സംഭവിക്കുന്നു. പക്ഷേ 10 പ്രാവശ്യം ഒരാളുടെ കൂടെ പോയിട്ട് അല്ലെങ്കിൽ ഒരു വർഷം ഒരു മനുഷ്യന്റെ കൂടെ പോയിട്ട് ആള് റേപ്പ് ചെയ്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീകളുണ്ട്.
അപ്പോ അതില് പുരുഷന്മാരും തെറ്റ് ചെയ്തിട്ടുണ്ട്. പല നേട്ടങ്ങളും നോക്കിയിട്ട് തന്നെയാണ് ഈ സ്ത്രീയെ കൊണ്ടു നടന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീയും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ കല്യാണം കഴിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പൈസയുടെ നേട്ടം കണ്ടിട്ടായിരിക്കാം അവന്റെ കൂടെ ഈ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളത്. അപ്പൊ ആ സ്ത്രീയും അതിൽ കുറ്റക്കാരി തന്നെയാണ്. പുരുഷനെ മാത്രം നമ്മൾ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? പുരുഷൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയാണ് പുരുഷന്മാർ ഇന്നത്തെ കാലഘട്ടത്തിൽ നേരിടുന്നത്. ഈ കുറച്ച് തെറ്റ് ചെയ്യുന്ന പുഴുക്കുത്ത് വീണിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഈ അവസരം കിട്ടുമ്പോഴൊക്കെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന കുറച്ച് പുരുഷന്മാരുള്ളെങ്കിലും അത് ഈ സമൂഹത്തിന് എല്ലാ പുരുഷന്മാരെയും, നല്ല പുരുഷന്മാരെയും അത് ബാധിക്കുകയാണ്. അവരും തെറ്റ് ചെയ്യുന്നവരായിട്ടാണ് കാണുന്നത് അല്ലേ? അതുപോലെ വ്യാജ കഥകൾ പറയുന്ന ഈ സ്ത്രീകൾ, ഇപ്പോൾ യഥാർത്ഥമായിട്ട് ഒരു സ്ത്രീയെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ വിശ്വസിക്കാത്ത അവസ്ഥയായി മാറിയിരിക്കുന്നു. അതിങ്ങനെയുള്ള കാര്യത്തിൽ മാത്രമല്ല. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിലാണ്, ഇങ്ങനെ വഴിയരികിൽ മുറുക്കി തുപ്പിയോ ഒക്കെ ഇട്ടേക്കുവാണ്. അപ്പൊ അത് ഇന്ത്യൻസ് ചെയ്തതാണ്. അപ്പൊ കുറച്ച് ഇന്ത്യക്കാരാണ് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഓർക്കുന്നത് നമ്മൾ ഇന്ത്യൻസ് അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോ പുരുഷന്മാരെ കുറിച്ചും അങ്ങനെ വിചാരിക്കുന്നു, സ്ത്രീകളെ കുറിച്ചും ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ ഇപ്പോ രാഹുൽ ഈശ്വർ എന്നുള്ള വ്യക്തി പോലെയുള്ളവരൊക്കെ വന്ന് എന്താണ് പുരുഷൻ കമ്മീഷനോ അങ്ങനെയൊക്കെ ഇപ്പൊ നാട്ടിലുണ്ടല്ലേ, പുരുഷന്മാർക്കായിട്ട് വാദിക്കുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ ഞാൻ കണ്ടിട്ടുള്ളത് എന്താണ്, ഈ രാഹുൽ ഈശ്വർ വന്നിട്ട് എല്ലാവർക്കും വേണ്ടി വാദിക്കുന്നു, തെറ്റ് ചെയ്ത പുരുഷന് വേണ്ടിയും വാദിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടി വാദിക്കുന്നതിന്റെ ആ ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോയി. എന്താന്ന് വെച്ചാൽ ഞാൻ ഒട്ടും ഇതിന് പ്രിപ്പയർ ചെയ്താതെയാണ് ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഞാൻ ഇത്രയും ദൂരെ ഇരുന്ന് എനിക്ക് കേരളത്തിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ എൻ്റെ ഈ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് വന്ന് ഞാൻ പറയാനുള്ള കാര്യം, ആ നിരപരാധിയായ മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് കണ്ടപ്പോഴുള്ള വിഷമവും ഒക്കെ കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്ത് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. Bye now.